പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യം നാം മനസ്സിലാക്കണം. കഷ്ടതകളിൽ, വേദനകളിൽ ദൈവം എവിടെ? ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മെ ദൈവം നമ്മെ കരുതുന്നവനാ. ആദ്യമായി നാം കാണുന്ന ദൈവം ഈ വാ ഈ ഒരു വാഗ്ദത്തം പറയുന്നത് നൈരാശ്യത്തിന്റെ കാണാക്കയങ്ങളിൽ മുങ്ങിത്താന്നുപോയ ആരോട്? യാക്കോബിനോട്. രണ്ടാമത് ഇത് പറയുന്നത് നാനൂറ് കൊല്ലം അടിമനുകത്തിലായിരുന്ന ഒരു ജനത്തെ അത്ഭുതകരമായി മരുഭൂമിയിലൂടെ നയിച്ച മനുഷ്യനായിരുന്നു ആര്? മോശ. അങ്ങനെ മോശ ഈ ജനത്തെ കാദേശ് മരുഭൂമി വരെ കൊണ്ടുചെന്നെത്തിച്ചു. കാദേശ് മരുഭൂമിയിലെത്തിയപ്പോൾ ദൈവം മോശയെ വിളിച്ചു. മോശ വിളിച്ചേച്ചിട്ട് ഈ കനാൻ എന്ന് പറയുന്ന ദേശം മോശയ്ക്ക് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തു, ഇതാണ് കനാൻ ദേശം എന്ന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് മോശയോട് പറഞ്ഞു, ഈ സ്ഥലത്തേക്ക് നിനക്ക് പ്രവേശിക്കാൻ അനുവാദമില്ല, നിനക്കിവിടെ പ്രവേശിക്കാൻ അനുവാദമില്ല. അവിടേക്ക് ഇനി ജനത്തെ നയിക്കാൻ പോകുന്നത് നിന്റെ കൂടെയുള്ള യോശുവയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വാക്ക് കേൾക്കുമ്പോൾ സ്വാഭാവികമായി ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നമുക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി പ്രയാസം ഉണ്ടാകും. കാരണം ഇത്രമാത്രം ഒരു ജനത്തെ കൊണ്ടുവന്നേച്ചിട്ട് അവിടെ ഒന്ന് എത്താൻ പറ്റിയല്ലാത്ത അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മളാണ് ദൈവത്തോട് ചോദിക്കുന്നത്, ദൈവം ഒരു ചെറിയൊരു അവസരം കൂടെ. പക്ഷെ മോശ ഒന്നും പറഞ്ഞില്ല. മോശ ഒരു എക്സ്ക്യൂസും പറഞ്ഞില്ല. മോശ ദൈവത്തിന്റെ വാക്ക് കേട്ടു. അവൻ